ഹായ്, നമസ്കാരം. അമ്മയും കുഞ്ഞും പ്രസവത്തെ തുടർന്ന് മരിച്ചു. ഭർത്താവ് കസ്റ്റഡിയിൽ. സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. പൂന്തുറ സ്വദേശിനിയായ ഷമീന എന്ന് പറയുന്ന യുവതിയാണ് മരണപ്പെട്ടത്. ഷമീനയുടെ നാലാമത്തെ പ്രസവമായിരുന്നു. പ്രസവം വീട്ടിൽ വെച്ച് നടത്തിയത് കൊണ്ടാണ് അമ്മയും കുഞ്ഞും മരിച്ചത് എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. ഭർത്താവിനെ പോലീസ് അതിൻ്റെ പേരിൽ കസ്റ്റഡിയിലെടുത്തതായിട്ടും വാർത്തയുണ്ട്. ഈ സംഭവം നടന്ന ഉടൻ തന്നെ ചില അലോപ്പതി മാക്രികൾ, മാക്രി എന്ന് പറയുമ്പോൾ തവള എന്ന അർത്ഥത്തിലല്ല, മാധ്യമക്രിയ ചെയ്യുന്നവർ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. മാധ്യമങ്ങളിൽ സ്ഥിരമായിട്ട് വന്ന് ചില പോസ്റ്റുകളും മറ്റും ഇടുന്ന ക്രിയയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് അലോപ്പതി മാക്രികൾ, ഒരാളുടെ പേര് ഡോക്ടർ സുൽഫി നൂഹു എന്ന് പറയുന്ന അണ്ണൻ, രണ്ടാമത്തേത് ഡോക്ടർ സൗമ്യ സരിൻ എന്ന് പറയുന്ന ചേച്ചി. രണ്ടുപേരും ഇക്കാര്യത്തിൽ ഞെട്ടലോ അത്ഭുതമോ നടുക്കമോ ഒക്കെ രേഖപ്പെടുത്തുകയും മരുന്ന് കമ്പനികളുടെ സ്വന്തം ചാനലായ മലയാള മനോരമയിൽ അജ്ഞതയോ അന്ധവിശ്വാസമോ എന്ന പേരിൽ ഒരു ചർച്ച സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ കോലാഹലമെല്ലാം ഒരു പ്രസവം വീട്ടിൽ നടന്നതിനെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ചതിനെ തുടർന്ന് ഇവരൊക്കെ എന്തിനുണ്ടാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അയ്യോ, ഒരു പാവം പിടിച്ച പെങ്കൊച്ചും അവരുടെ കുഞ്ഞും മരിച്ചതുകൊണ്ടുള്ള അവരുടെ ഒരു താല്പര്യമല്ലേ, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടായ ഒരു വേദന കൊണ്ടല്ലേ എന്നൊന്നും കരുതരുത്. യഥാർത്ഥത്തിൽ പ്രസവം എന്ന് പറയുന്നത് ഇപ്പോൾ അലോപ്പതി ആശുപത്രിയുടെ ഒരു ബിസിനസ്സാണ്. മെറ്റേണിറ്റി വാർഡുകളുണ്ട്, അതുപോലെ തന്നെ മെറ്റേണിറ്റി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് മാത്രം സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, വാർഡുകളുണ്ട്. അവിടെയൊക്കെ നടക്കേണ്ട കച്ചവടം വീടുകളിൽ നടന്നു കഴിഞ്ഞാൽ നഷ്ടമാർക്കാണ്. അങ്ങ് മരുന്ന് കമ്പനികൾ തൊട്ട് ഇങ്ങ് നേഴ്സുമാർക്ക് വരെ പ്രശ്നമാണ്. ഓരോരുത്തരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാതൃകയാക്കി കഴിഞ്ഞാൽ വളരെ പാടുപെട്ടാണ് വീടുകളിൽ നിന്നും പ്രസവം ആശുപത്രികളിലേക്ക് മാറ്റിയത്. പഴയ കാലത്ത് നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരുമെല്ലാം വീടുകളിൽ തന്നെയാണ് സുഖമായിട്ട് പ്രസവിച്ചിരുന്നത്. അന്ന് അവർക്ക് അഞ്ചും ആറും ഏഴും എട്ടും പത്തും പന്ത്രണ്ടും ഒക്കെ സുഖമായിട്ട് പ്രസവിക്കാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ആശുപത്രികളിലേക്ക് പ്രസവം മാറിയ ശേഷം ഒരു പ്രസവം തന്നെ നമ്മുടെ ആധുനിക അമ്മമാർക്ക് വലിയ പ്രശ്നമാണ്.
അത് മിക്കവാറും വയറ് കീറിയുള്ള ഒരു പ്രസവമായിട്ട് മാറാറുമുണ്ട്. പക്ഷെ അതുകൊണ്ട് ഹിന്ദുമതത്തിലുള്ളവർക്ക് ചില സൗകര്യമുണ്ട്. കാരണം അവര് നാളും ജാതകവുമൊക്കെ നോക്കുന്നവരാണ്. അതുകൊണ്ട് ഏത് നാളിൽ ഏത് മുഹൂർത്തത്തിൽ കുട്ടിക്ക് ജനിക്കണോ അത് ആശുപത്രിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു സെക്കൻഡ് പോലും തെറ്റാതെ അവർ വയറ് കീറി കുഞ്ഞിനെ പുറത്തെടുത്ത് കൃത്യമായിട്ട് പ്രസവിപ്പിക്കും. അപ്പോൾ അവർക്കതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടെങ്കിൽ ശരി, പൊതുവിൽ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് പ്രശ്നം തന്നെയാണ്. കാരണം സാധാരണ മട്ടിൽ പ്രസവിക്കാൻ സാധിക്കുമായിരുന്ന അവർക്ക് വയറ് കീറിയെങ്കിൽ മാത്രമേ പ്രസവം നടക്കൂ എന്ന് ആശുപത്രിക്കാർ അവരുടെ താല്പര്യാർത്ഥം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ താല്പര്യാർത്ഥം, അതുപോലെ തന്നെ ആശുപത്രികളുടെ താല്പര്യാർത്ഥവും പറഞ്ഞു വിശ്വസിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഈ ഷമീന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവും ഷമീനയും വീട്ടിൽ തന്നെ മതി പ്രസവം എന്ന് തീരുമാനിച്ചത് തെറ്റായ ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ്. ആശുപത്രിയിലേക്ക് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഷമീനയും കുഞ്ഞും ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോ നൽകാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു ചെറിയ വാർത്തയുടെ ക്ലിപ്പ് നിങ്ങളൊന്ന് കാണുക.
പ്രസവം നിർത്താനുള്ള ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ ആരോപണവുമായി ബന്ധുക്കൾ. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാമെന്ന് ബന്ധുക്കൾ പറഞ്ഞെങ്കിലും ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. സർജറിക്കിടെ തന്നെയാണ് ആശ മരിച്ചതെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
ജനുവരി പത്തൊൻപതിന് ആലപ്പുഴ കടപ്പുറത്തെ വനിതാ ശിശു ആശുപത്രിയിൽ പുരുഷ ഡോക്ടർ ശസ്ത്രക്രിയ നടത്തുന്നതിനിടെയാണ് ആശ ഗുരുതരാവസ്ഥയിലായത്. ഒപ്പമുണ്ടായിരുന്ന ബന്ധു ബഹളം വെച്ചെങ്കിലും ഏറെ നേരം കഴിഞ്ഞാണ് ആംബുലൻസ് എത്തി ആശയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആംബുലൻസ് മെഡിക്കൽ കോളേജിലെത്താൻ അൻപത് മിനിറ്റോളം സമയമെടുത്തു. മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കേണ്ടതിനു പകരം കാഷ്വാലിറ്റിയിലാണ് ആശയെ ആദ്യം കിടത്തിയതെന്നും ബന്ധുക്കൾ പറയുന്നു.
കണ്ടല്ലോ. ഇനി ഈ അടുത്ത സമയത്ത് വിവിധ ചാനലുകളിൽ വന്ന പ്രസവവുമായിട്ട്, അതായത് ആശുപത്രികളിലെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട ചില വാർത്തകളുടെ ക്ലിപ്പുകൾ കൂടി ഒന്ന് കാണാം.
കൊല്ലം ഗവൺമെന്റ് വിക്ടോറിയ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചതിൽ
ആലപ്പുഴയിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ചു.
പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിക്കെതിരെ
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. വണ്ടാനം സ്വദേശിനി ജിനിയാണ് മരിച്ചത്.
തിരുവനന്തപുരം അടിമലത്തുറയിൽ സ്വകാര്യ ആശുപത്രിയിൽ സിസേറിയനെ തുടർന്ന് യുവതി മരിച്ചു. ചൊവ്വര സ്വദേശിനി ശില്പയാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായ.
പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു.
ഗു- വയനാട് കൽപ്പറ്റയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. വെങ്ങപ്പള്ളി സ്വദേശി ഗീതുവാണ് മരിച്ചത്.
പ്രസവാനന്തര അമിത രക്തസ്രാവം മൂലം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് ഇന്ന് മരണപ്പെട്ടത്.
പാലക്കാട് ആദിവാസി യുവതിയും നവജാത ശിശുവും ആശുപത്രിയിൽ മരിച്ചു.
പ്രസവത്തിന് പിന്നാലെ യുവതിയും കുഞ്ഞും മരിച്ചതിൽ പാലക്കാട് യാക്കരയിലെ തങ്കം.
കോട്ടയം വൈക്കത്ത് പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു.
പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചതിനു പിന്നാലെ കുഞ്ഞും മരിച്ചു. കൊല്ലം മൈലക്കാട് സ്വദേശി വിപിന്റെ ഭാര്യ ഹർഷ കഴിഞ്ഞ ദിവസം മരിച്ചതിന് പിന്നാലെയാണിന്ന് കുഞ്ഞും മരിച്ചത്. ആശുപത്രിയുടെ ചികിത്സാ
പാലക്കാട് പ്രസവശേഷം അമ്മയും കുഞ്ഞും മരിച്ചു. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രസവത്തിനെത്തിയ നല്ലേപ്പിള്ളി സ്വദേശി അനിതയും നവജാത ശിശുവുമാണ് മരിച്ചത്.
പ്രസവത്തെ തുടർന്ന് കുഞ്ഞു മരിച്ച സംഭവത്തിൽ ആശുപത്രി അധികൃതർ
ഇതുകൂടി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ സുൽഫു ചേട്ടനും സൗമ്യ ചേച്ചിക്കും സമാധാനമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി കഴിഞ്ഞ ആറ് വർഷങ്ങൾ കൊണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വർഷങ്ങളിൽ കേരളത്തിലെ ആശുപത്രികളിൽ പ്രസവത്തെ തുടർന്ന് മരിച്ചുപോയ അമ്മമാരുടെ എണ്ണമെന്ന് പറയുന്നത് തൊള്ളായിരത്തി രണ്ടാണ്. അഞ്ച് വർഷം കൊണ്ട്, അഞ്ചല്ല സോറി ആറ് വർഷങ്ങൾ കൊണ്ട് തൊള്ളായിരത്തി രണ്ട് പേര് എന്ന് പറഞ്ഞാൽ പ്രതിവർഷം ഏതാണ്ട് ശരാശരി നൂറ്റി അൻപത് മരണങ്ങൾ, പ്രസവത്തെ തുടർന്നുള്ള നൂറ്റി അൻപതോളം മരണങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് സംഭവിക്കുന്നത്. ഇവരാരും തന്നെ ഇവർ ആ ചർച്ചയുടെ തലക്കെട്ടിൽ ഇട്ടിരിക്കുന്നത് പോലെ അജ്ഞരോ അന്ധവിശ്വാസികളോ ഒന്നുമായിരുന്നില്ല. അവർ ശാസ്ത്രവിശ്വാസികളായിരുന്നു. ശാസ്ത്രത്തെയും ആധുനിക വൈദ്യശാസ്ത്രം എന്ന് പേരിട്ടിരിക്കുന്ന അലോപ്പതിയെയും വിശ്വസിച്ച് ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന ധാരണയോടെ ആശുപത്രികളിലേക്ക് പോയി അവിടെ വിജയകരമായിട്ട് മരണം വരിച്ചവരാണ്. അമ്മമാര് മാത്രമല്ല, ഒരുപാട് കുഞ്ഞുങ്ങളും ആശുപത്രികളിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സുൽഫി ചേട്ടനും സൗമ്യ ചേച്ചിയും ഈ ഒരു മരണത്തെ പിടിച്ചുകൊണ്ട് അത് ആശുപത്രിയിലായിരുന്നു സംഭവിച്ചതെങ്കിൽ അവർക്കൊന്നും പറ്റില്ലായിരുന്നു എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ യുക്തി എന്താണ്, ന്യായം എന്താണ് എന്നൊന്നും അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, കച്ചവടമാണ് അവരുടെ ലക്ഷ്യം. തങ്ങളുടെ ആശുപത്രിയിൽ വരേണ്ട ഒരു കേസ് വീടുകളിലേക്ക് പോവുകയും നാളെ മറ്റുള്ള ആൾക്കാരെല്ലാം ഇത് മാതൃകയാക്കി പ്രസവങ്ങൾ വീടുകളിൽ നടക്കുകയും ചെയ്താൽ ഞങ്ങൾ പിന്നെ എന്നാ ചെയ്യും? നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാമോ? ഞങ്ങൾ ആശുപത്രികൾ, ഡോക്ടർമാർ, നേഴ്സുമാർ, മരുന്ന് കമ്പനി, ഇവർക്കൊക്കെ ജീവിച്ചു പോകണ്ടേ? അതുകൊണ്ട് കിട്ടിയ ഒരവസരം വെച്ച് ഇത് വീട്ടിൽ പ്രസവിച്ചത് കൊണ്ടാണ് സംഭവിച്ചതെന്ന് വരുത്തി തീർത്ത് ഒരു ഭയം ക്രിയേറ്റ് ചെയ്യുകയാണ്. ഷമീനയ്ക്ക് ഗർഭമുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ആശാ വർക്കർമാർ വീട്ടിലെത്തി. നിങ്ങൾ ആലോചിക്കണം, ഒരു വീട്ടിലൊരു ഗർഭിണി ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഓടിയെത്തുകയാണ് റെപ്രസെൻറ്റേറ്റീവ്സ്. ആശുപത്രി വരണം, അവിടെ വന്ന് പ്രസവിക്കണം.
അവിടെ പ്രസവിക്കാവൂ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ ആള് സുഖമായിട്ട് പ്രസവിക്കുമോ അതോ തട്ടിപ്പോകുമോ എന്ന് ഒരു ആശാവർക്കർക്കും അറിയേണ്ട കാര്യമല്ല, അതവരുടെ ഉത്തരവാദിത്തമല്ല. അവരുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽഡ് വർക്ക് മാത്രമാണ്, ആൾക്കാരെ പിടിച്ച് ആശുപത്രിയിൽ എത്തിക്കുക. ഇവർ തന്നെയാണ് ഇവർ തന്നെയാണ് കൊറോണ വാക്സിൻ എടുക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറിയിറങ്ങി വീട്ടുകാരെയൊക്കെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തി പലതരത്തിൽ പേടിപ്പിച്ച് അതെടുപ്പിച്ചത്. ഇന്ന് വാക്സിൻ എടുത്തവർ മൂട്ടിൽ തീ പിടിച്ച അവസ്ഥയിലാണ്. ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടതാണ്. അവരെ എല്ലാവരെയും കുടുക്കി ആശാവർക്കർമാരാണ് ഇവരുടെ അടുക്കലും ചെന്ന് പറയുന്നത് നിങ്ങൾ ആശുപത്രിയിലേക്ക് വരണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് റെക്കോർഡ്സ് പറയുന്നു, ഏതാണ്ട് നൂറ്റി അൻപത് സ്ത്രീകൾ വീതമാണ് ഓരോ വർഷവും ആശുപത്രികളിൽ പ്രസവത്തെ തുടർന്ന് മരിക്കുന്നത്. ഞാനിത് പറയുന്നത് കൊണ്ട് ആരും പ്രസവിക്കാൻ ആശുപത്രിയിലേക്ക് പോകണ്ട എന്നല്ല, മറിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നൂറ് ശതമാനം സേഫ്റ്റി ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരം വെച്ചുകൊണ്ട് അലോപ്പതിയുടെ അജ്ഞരായിട്ടുള്ള വക്താക്കൾ സംസാരിക്കുമ്പോൾ അവരറിയാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്കറിയാം, പ്രസവങ്ങൾ വീടുകളിൽ നിന്നും ആശുപത്രികളിലേക്ക് മാറിയ ശേഷം സ്ത്രീകൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി നിരവധി പ്രശ്നങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രസ്റ്റ് ക്യാൻസർ. എത്ര സ്ത്രീകൾക്കാണ് ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുന്നത്? പണ്ട് വീടുകളിൽ പ്രസവം നടന്ന സമയത്ത് നമ്മളിതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. മറ്റൊരു ഗുരുതര പ്രശ്നം ഗർഭാശയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ നിരവധി സ്ത്രീകൾക്ക് ഗർഭാശയം നീക്കം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടുണ്ടാകും? ഇതും ആശുപത്രികളിൽ ഗർഭം കൈകാര്യം ചെയ്യുന്നതിലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഗർഭാവസ്ഥയിൽ തന്നെ നടത്തുന്ന സ്കാനിങ്ങുകൾ, വിവിധ തരത്തിലുള്ള മരുന്നുകൾ, അതുപോലെ തന്നെ നിർബന്ധിത സിസേറിയൻ, ഇതൊക്കെ ഈ സ്ത്രീകൾക്ക് ഏതൊക്കെ തരത്തിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്? ഗർഭാവസ്ഥയിൽ നൽകുന്ന അനസ്തേഷ്യ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഇതൊക്കെ അവർക്ക് എങ്ങനെ, ഇവരെ എങ്ങനെ ബാധിക്കുന്നുണ്ട്? അതുകൂടാതെ നമ്മൾ കുട്ടികളിലും പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. കുട്ടികളിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഓട്ടിസമാണ്. എന്താണ് ഓട്ടിസം? ഓട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിതക സാഹചര്യങ്ങൾ മൂലം കുഞ്ഞുങ്ങളുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന ഒരു വൈകല്യ വികസനമാണ്. അതാണ് ആ കുട്ടികൾക്ക് ഓട്ടിസം സമ്മാനിക്കുന്നത്. ഓട്ടിസം ഏറ്റവും കൂടുതൽ ഉള്ളത് സ്വാഭാവികമായിട്ട് പ്രസവങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലല്ല, മറിച്ച് ആശുപത്രികളിൽ പ്രസവങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലാണ്. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ. ഓട്ടിസം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടിസവും ഈ ജനിതക സാഹചര്യവും, അതായത് ആശുപത്രികളിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ജനിതക സാഹചര്യങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഓട്ടിസം ഒരു ജനിതക സാഹചര്യം മൂലമുണ്ടാകുന്ന തകരാറാണ് എന്നുണ്ടെങ്കിൽ ആധുനിക കാലത്ത് ഒരു പെൺകുട്ടിക്ക് ഗർഭമുണ്ട് എന്നറിയുന്ന സമയം മുതൽ അവൾ ആശുപത്രിയിലേക്കാണ് പോകുന്നത്.
അവിടെയാണ് അവളുടെ കൺസൾട്ടേഷൻ. അവർ പറയുന്ന രീതിയിലാണ് അവൾ പിന്നീട് ജീവിക്കുന്നത്. അതും കുട്ടികൾക്കുണ്ടാകുന്ന ഓട്ടിസവും തമ്മിൽ ബന്ധമുണ്ടോ? ആരാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ച് പഠനം നടത്തേണ്ടത്? അപ്പോൾ സുൽഫി ചേട്ടനോടും സൗമ്യ ചേച്ചിയോടും പറയാനുള്ള ഇതാണ്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു മരണം സംഭവിക്കുമ്പോൾ അതേക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള യോഗ്യത പോലുമില്ല. ആദ്യം നിങ്ങൾ ആശുപത്രികളിൽ ഒരു മരണം പോലും, പ്രസവത്തെ തുടർന്ന് ഒരു മരണം പോലും സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം. ഉറപ്പാക്കിയ ശേഷം നിങ്ങൾ ചർച്ച ചെയ്യുക. നിങ്ങളുടെ ഒപ്പം നമ്മൾ നിൽക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുന്നത് വരെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതൊരു ഭീകര സംഭവമാക്കി ചിത്രീകരിച്ച് അത് അജ്ഞതയാണോ മതവിശ്വാസമാണോ മറ്റെന്തെങ്കിലുമാണോ എന്നൊന്നും പരിശോധിക്കാനുള്ള യാതൊരു ധാർമ്മികതയും അവകാശവും നിങ്ങൾക്കില്ല. പിന്നെ പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു എന്ന് ഞാൻ വായിച്ചു. നല്ല കാര്യം, അന്വേഷിക്കണം. പക്ഷേ അമ്മയും കുഞ്ഞും വീട്ടിൽ പ്രസവിച്ചു എന്ന കാരണം കൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്തതെങ്കിൽ, അവർ വീട്ടിൽ പ്രസവം എടുത്തത് കൊണ്ടാണ് മരിച്ചു പോയത് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ, അമ്മയുടെ കുഞ്ഞിൻ്റെയും മരണമാണ് വിഷയമെങ്കിൽ ആശുപത്രികളിൽ ഭാര്യമാരെ അഡ്മിറ്റ് ചെയ്തിട്ട് അവിടെയും ഇത്തരത്തിൽ മരിച്ചു പോകുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ അവരുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി അവരുടെ ഭർത്താക്കന്മാരെ നിങ്ങൾ കസ്റ്റഡിയിലെടുക്കണം. എന്തിനാടാ പൊട്ട നീ ആശുപത്രിയിൽ കൊണ്ടുപോയത് എന്ന് ചോദിക്കണം. ചോദിച്ചിട്ട് അവർക്കും എതിരെ നിയമ നടപടി സ്വീകരിക്കണം. അങ്ങനെയൊന്നും അവിടെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യുന്നതിലും പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. Thank you.